നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ശ്രീ KV Subhash തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. സർ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒരു കുഞ്ഞ് ജനിച്ച് 28 ദിവസം കഴിയുമ്പോൾ 28 കെട്ടുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യകത എന്താണ്, ഒന്ന് വിശദീകരിക്കാമോ?
അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, ഒരു നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ 27 ദിവസം ചന്ദ്രൻ കറങ്ങി വരുന്ന, ഈ ചന്ദ്രൻ്റെ കറക്കം എന്ന് പറയുന്നത് 27 നക്ഷത്രങ്ങളെ ചുറ്റി വരുന്ന ഒരു പ്രയാണമാണ്. അപ്പോൾ ഈ 27 ദിവസം കഴിഞ്ഞാൽ ആ മതത്തിലേക്ക്, അതായത് ഏത് മതത്തിലായാലും ഈ പറഞ്ഞ ആചാരം നടക്കുന്നുണ്ട്, പലരും പല പേരിട്ടാണ് നടത്തുന്നതെന്ന് മാത്രം. അപ്പോൾ 27 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചന്ദ്രൻ്റെ ഒരു പ്രയാണം കഴിഞ്ഞാൽ ആ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു വരവേൽപ്പ് പോലെയാണ് ഈ ആചാരം കൊണ്ടാടുന്നത്. അപ്പോൾ ഇതിൽ തന്നെ സംഭവിക്കുന്നത് പലരും 28 കെട്ടെന്നാണ് ഇതിന് പറയുന്നത്. അതായത് കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 27, ആൺകുട്ടിക്ക് 27-നും പെൺകുഞ്ഞിന് 29-നുമാണ് ഈ ചടങ്ങ് നടത്തേണ്ടത്. അപ്പോൾ ചില ആചാര്യന്മാർ ഇത് തന്നെ തെറ്റായ രീതിയിൽ പറഞ്ഞു കൊടുത്തു. അത് തന്നെ ചില സമുദായങ്ങളും ചില സമൂഹങ്ങളും ഈ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും 28-ന് തന്നെ 28 കെട്ടണമെന്ന് വാശി പിടിക്കുന്ന കുറേ പാരൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ശരിക്കും പൂർവിക ആചാര്യം പറഞ്ഞിരിക്കുന്നത് ഒരു നക്ഷത്രം റൗണ്ട് അടിച്ചു കഴിയുമ്പോൾ 27, ഒന്നുകിൽ 27-ന്റെ അന്ന് ആൺകുട്ടിക്കും പെൺകുട്ടിക്ക് 29 പറയാൻ കാരണം 28 ചടങ്ങ് നടക്കുന്നത് ഒരു കാരണവശാലും ജനിച്ച നക്ഷത്രത്തിലാവാൻ പാടില്ല. അതാണ് ഇതിൻ്റെ പ്രസക്തി. അപ്പോൾ പലർക്കും ഇത് അറിഞ്ഞുകൂടാ, ഈ പ്രസക്തി എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഈ ചടങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആൺകുട്ടി ഈ ചടങ്ങിൽ തന്നെ രക്ഷപ്പെടുകയാണ്. കാരണം 27-ന്റെ അന്ന് നടക്കുമ്പോൾ ഈ നക്ഷത്രം കയറി വരില്ല. പക്ഷെ പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ദുരിതത്തിലേക്ക് വീഴുകയാണ്. അതായത് 28-ന്റെ അന്ന് പെൺകുഞ്ഞിന് 28 കെട്ടുമ്പോൾ അതേ നക്ഷത്രമായിരിക്കും. അപ്പോൾ ശരിക്കും നമ്മുടെ സമൂഹം ഈ പെൺകുഞ്ഞിന് ഈ വിവേചനം കാണിക്കുന്നത് പറഞ്ഞാൽ ജനിക്കുമ്പോൾ മുതൽ പെൺകുട്ടികളോട് വിവേചനം വന്നു കഴിഞ്ഞു, അറിഞ്ഞായാലും അറിയാതെയായാലും. അപ്പം അത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം പല ആചാര്യന്മാരും ഇപ്പോൾ നമുക്ക് തന്നെ ഞങ്ങൾക്ക് സംഘടനയൊക്കെ ഉണ്ടായിരുന്നു. ഈ സംഘടനയിൽ തന്നെ ഒരു വലിയ ആചാര്യം പറഞ്ഞത് ഏത് നക്ഷത്രത്തിൽ ജനിച്ചാലും കുട്ടി ജനിച്ചാൽ 28-ന്റെ അന്ന് നിർബന്ധമായിട്ട് 28 കെട്ടണം, അല്ലാതെ ഒരു ചടങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ആചാര്യൻ്റെ തെറ്റായൊരു അറിവാണ്. നമ്മൾ ഈ 27 29 പറയുന്നത് തന്നെ ഒരു കാരണവശാലും ജനിച്ച നക്ഷത്രത്തിൽ ഈ ചടങ്ങ് വരാൻ പാടില്ല. അപ്പോൾ 27-ന്റെ അന്ന് ബൈ ചാൻസിൽ ഇങ്ങനെ സംഭവിച്ചാൽ ഇപ്പം ആൺകുട്ടിക്ക് 27-ന്റെ അന്ന് നക്ഷത്രം വന്നു കഴിഞ്ഞാൽ 28-ന് കെട്ടാം. അതല്ല 27-ന് 28-ന് നക്ഷത്രം വരുന്നുണ്ടെങ്കിൽ 56-നോ 54-നോ കെട്ടാം.
അല്ലെങ്കിൽ 90-ന് കെട്ടാം. ഇതെല്ലാം കെട്ടാൻ പറ്റില്ല എന്നും കരുതി വിഷമിക്കേണ്ട കാര്യമില്ല.
ഓ, അതാണിങ്ങനെ പല ആൾക്കാർ പലതരത്തിൽ നടത്തുന്നല്ലേ?
അതെ. അപ്പോൾ ഇത് തന്നെ ചില കുടുംബങ്ങളിൽ ഇപ്പോൾ ഭർത്താവിന് ചിലപ്പോൾ ഈ ആചാരത്തിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല, 28 കെട്ടാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീകൾക്ക് 28 കെട്ടാത്തതിൻ്റെ വിഷമം ഉണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ മരുമകന് ഇതിനോട് താല്പര്യമില്ല, പക്ഷെ അമ്മ പോയി അമ്പലശാന്തിയുടെ കയ്യിൽ നിന്ന് ചരട് വാങ്ങിച്ചുകൊണ്ട് 28 മണിയൊക്കെ കോർത്ത് കെട്ടി.
ഉം.
അപ്പോൾ മരുമകൻ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കണ്ട് അതൊരു വലിയ കലഹമായിട്ട് തീർന്നു.
ഉം.
അപ്പോൾ നമ്മളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഇതിനെന്താ പ്രതിവിധി? ഞാൻ പറഞ്ഞു, ഇതൊരിക്കലും നിങ്ങൾ ചെയ്തത് തെറ്റായിരുന്നു. കാരണം ഈ പിതാവിനെ, അതായത് മരുമകനെ ഇഷ്ടമില്ലാതെ ചെയ്യണ്ട, ചെയ്തില്ല എന്ന് എഴുതിയിട്ട് ഇതുകൊണ്ട് യാതൊരു ദോഷം സംഭവിക്കാൻ പാടില്ല.
അതെ.
ഈ ആചാരം നടന്നില്ല എന്ന് കരുതിയും ഒരു ദോഷം സംഭവിക്കാൻ പോണില്ല.
ഉം.
കുട്ടിക്ക് 28 കെട്ടില്ല എന്ന് എഴുതിയിട്ട് ഇനിയുള്ള കാലത്ത് എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം ഞാൻ ഒരു തമാശ പോലെ പറഞ്ഞു, ഈ കുട്ടിക്ക് 28 കെട്ടിയില്ലെങ്കിൽ കല്യാണം ആവുമ്പോൾ ഭർത്താവ് കെട്ടിക്കോളും, അപ്പോൾ ആ പ്രശ്നം അവിടെ തീരും.
ഉം. <laughs>
അല്ലാതെ നിങ്ങളിതിനകത്ത് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഈ ആചാരം തന്നെ ഇതിൻ്റെ ശരിയും തെറ്റും അറിയാതെ പല കുടുംബങ്ങളിലും ഇത് കലഹത്തിലേക്കും പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിതെല്ലാം അറിഞ്ഞിരിക്കണം. കാരണം 28 കെട്ടെന്ന് പറയുന്നത് 27 ദിവസം ചന്ദ്രൻ കറങ്ങി വന്നു കഴിയുമ്പോൾ ഉള്ളൊരു സമ്പ്രദായമാണ്. ഇത് തന്നെ ഒരു കാരണവശാലും ജനിച്ച നക്ഷത്രത്തിൻ്റെ അന്ന് കുട്ടിക്ക് ഈ ചടങ്ങ് നടത്തിക്കൂടാ.
ഉം.
നടത്തിയാൽ പിന്നുള്ള 27 ദിവസത്തേക്ക് ഒന്നുകിൽ കുട്ടിക്ക് രോഗദുരിതങ്ങൾ വരും, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് പ്രശ്നങ്ങൾ വരും.
ഉം. ഉം.
അതായത് ചിലപ്പോൾ പിതാവിന് ജോലി നഷ്ടപ്പെടും.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ നിസ്സാര ഒരു കാര്യമല്ല, ഇത് പ്രസക്തിയുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു ആചാര്യനെ കണ്ടാലും ഈ ഒരു അറിവ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം.
ഉം.
കാരണം ജനിച്ച നക്ഷത്രം 10 നക്ഷത്രത്തിലാണ് കുട്ടി ജനിച്ചതെങ്കിൽ 27-നോ 29-നോ 28-നോ കെട്ടുമ്പോൾ വീണ്ടും ഈ നക്ഷത്രം വരാൻ പാടില്ല.
ഉം.
അത് ഒഴിവാക്കിയിട്ടാണ് നമുക്ക് പൂർവിക ആചാര്യം പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ പല ആചാര്യന്മാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലാതെ കണ്ട് എന്തായാലും എന്താ പറയുക, അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചത്താലും ചത്തില്ലെങ്കിലും 16 16-ൻ്റെ നടത്തണം, അങ്ങനെയുള്ള ബലം പിടിച്ചുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് പോകരുത്.
ഉം. ഉം.
തീർച്ചയായിട്ടും ഈ നക്ഷത്രം വരാതെ നോക്കേണ്ട ഉത്തരവാദിത്വം നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്, പാരൻസിൻ്റെ കടമയാണ്, പാരൻസിൻ്റെ മുത്തച്ഛൻ്റെ എല്ലാവരുടെയും കടമയാണ്.
പാരൻസിന്റെ കടമയാണ് പ്രത്യേകിച്ച്. ആ. ആ.
അപ്പോൾ ഇത് അറിയാതെ പറ്റിപ്പോയാൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഒന്നുകിൽ കുട്ടിക്ക് രോഗങ്ങൾ വരും, അതല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ജോലിയിൽ തടസ്സങ്ങൾ വരും, അതല്ലെങ്കിൽ മാതാപിതാക്കൾ തമ്മിൽ കലഹം വരും.
ഉം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ നിസ്സാരമായിട്ട് കണക്കുകൂട്ടുന്ന ഈ ഒരു കർമ്മത്തിലൂടെ വെറുതെ കുടുംബത്തിലേക്ക് പ്രശ്നങ്ങളുണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല.
ഉം. ഉം.
ഇനി അങ്ങനെ വന്നാൽ പോലും അടുത്ത 27 ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് ഇനി ഇതിനെന്താണ് പ്രതിവിധി എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
മാറിപ്പോയി. ഒരുപാട് ആശങ്കാകുലരാകേണ്ട കാര്യമില്ല.
അല്ല, ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സമൂഹത്തിൽ അങ്ങനെ ഒത്തിരി ഈ ആവശ്യമില്ലാതെ തെറ്റിദ്ധാരണകൾ, അന്ധവിശ്വാസം, ഇതാണ് ശരിക്കും അന്ധവിശ്വാസങ്ങൾ.
ഉം.
അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ മുതൽ മേൽത്തട്ട് വരെ എല്ലാ വിഭാഗങ്ങളുടെ ഇടയിലുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
കാരണം പണ്ട് കാലങ്ങളിൽ ജ്യോതിഷത്തെക്കുറിച്ചെല്ലാം നമ്മളുടെ പൂർവ്വപിതാക്കന്മാർക്ക് അറിവുണ്ടായിരുന്നു. ഇന്നത്തെ എല്ലാവർക്കും തിരക്കായതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ സമ്പ്രദായം ഉണ്ടെന്നറിയാം, അത് ചെയ്തില്ലെങ്കിൽ വരുന്ന ഭവിഷ്യത്ത് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഒത്തിരി പേര് ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഈ പ്രോഗ്രാം കണ്ടു കഴിയുമ്പോൾ പലർക്കും അതിലൊക്കെ ഒരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്.
അതുപോലെ സാർ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രസവശേഷം കുറച്ച് നാളുകൾ സ്ത്രീകൾ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എത്ര ദിവസം കഴിഞ്ഞ് സ്ത്രീകൾക്ക് അമ്പലത്തിൽ കയറാം? അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം അത് നടപ്പിൽ വരുത്തേണ്ടതുണ്ടോ?
അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രസവം കഴിഞ്ഞാൽ 16 രാത്രിയാണ് പുലവാലായ്മ അനുഭവിക്കുന്നത്. അത് ഏത് സമുദായത്തിലായാലും ഏത് മതത്തിലായാലും ശരിക്കും പറഞ്ഞാൽ പുലവാലായ്മ എന്നുള്ളതുണ്ട്. അതായത് 16 രാത്രി വരെ ഈ കുട്ടിയോടൊപ്പം വരുന്ന നെഗറ്റീവ് എനർജി ആ കുടുംബത്തോടും ഈ മാതാവിനോടും പിതാവിനോടും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന എല്ലാവരോടും ഈ നെഗറ്റീവ് എനർജി കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ സമയങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോയിക്കൂടാന്ന് പറയാൻ കാരണം. അപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് 16 രാത്രി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അവർക്ക് വേണമെങ്കിൽ ക്ഷേത്രപ്രവേശനമാവാം. അതല്ലെങ്കിൽ 28 കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് യാതൊരു തടസ്സമില്ല. ഇത് തന്നെ ഈ നേർച്ച കാഴ്ചകൾ കഴിച്ച് ഒരു ക്ഷേത്രത്തിലേക്ക് കുട്ടിക്ക് തുലാഭാരം ചോറൂണ് നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞുള്ള പ്രതിജ്ഞയോടുകൂടിയാണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ ഈ ചോറൂണിന് ശേഷം മാത്രമേ അമ്മയ്ക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ.
ഇതാണ് ഇതിൻ്റെ കാരണം. ഇത് തന്നെ അപ്പോൾ ചില ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാർ പറയും 90 കഴിയാതെ കണ്ട് ഒരു കാരണവശാലും സ്ത്രീ ക്ഷേത്രത്തിൽ പ്രവേശിച്ചുകൂടാ. അപ്പം ഞാനിത് പറയാൻ കാരണം എൻ്റെ അടുത്ത് അങ്ങനെ ഒത്തിരി കേസുകൾ വന്നിട്ടുണ്ട്. കാരണം സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുട്ടിക്കൊരു ചെറിയ ജലദോഷമോ പനിയോ അങ്ങനെ എന്ത് വന്നാലും ഉടനെ ഈശ്വരനിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് സ്ത്രീ ശ്രമിക്കുന്നത്, അമ്മയാണ് ശ്രമിക്കുന്നത്.
അമ്മയായതിനു ശേഷം.
അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ ഓടി വ്യാകുലതയോടുകൂടി ക്ഷേത്രത്തിലേക്ക് ഓടി ചെല്ലുമ്പോൾ ഈ ക്ഷേത്ര പൂജാരിയുടെ അറിവ് വെച്ചിട്ട് അദ്ദേഹം പറയും, നിങ്ങൾ 90 കഴിയാണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിച്ചുകൂടാ. അങ്ങനെ പറഞ്ഞിട്ട് ഒത്തിരി സ്ത്രീകൾ നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പോൾ അത് ഈ ക്ഷേത്ര പൂജാരികളുടെ ഒരു അറിവില്ലായ്മയാണ്. അപ്പോൾ ഇതിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടിക്ക് നേർച്ച കാഴ്ചകൾ നേർന്നിട്ടുണ്ടെങ്കിൽ, അതായത് ചോറൂണ് ഇന്ന ക്ഷേത്രത്തിൽ നടത്തിക്കൊള്ളാം എന്നുള്ള രീതിയിൽ നമ്മൾ നേർന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ചോറൂണ് എന്ന് പറയുന്നത് 6 മാസത്തിന് ശേഷമാണ്. അപ്പോൾ ഈ ചോറൂണിന് ശേഷമേ ഈ മാതാവും കുട്ടിയോടൊപ്പം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ 16 രാത്രി കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ആധുനിക രീതിയിലുള്ള രീതിയിൽ സ്ത്രീകൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷേത്രങ്ങൾക്ക് പ്രവേശിക്കുന്നതിനോ ആരാധന നടത്തുന്നതിനോ യാതൊരു തടസ്സവുമില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്.
ഇല്ല. ഈ കുഞ്ഞിനെ ജനിച്ചു കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞ് അമ്പലത്തിൽ കയറാൻ സാധിക്കും?
കുഞ്ഞിന് ചോറൂണിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ.
കാരണം എന്ന് വെച്ചാൽ അതേവരെ, അതായത് നമ്മൾ ഇത് തന്നെ ചില ഒരു തെറ്റിദ്ധാരണ നടക്കുന്നുണ്ട്. കാരണം കുട്ടിക്ക് 5 മാസമോ 5 ദിവസം കഴിഞ്ഞാൽ ചോറൂണ് കൊടുത്തോളണം എന്ന് പറഞ്ഞ് ചില ആചാര്യന്മാർ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ 6 മാസം മുതൽ 10 മാസം വരെയാണ് അതിൻ്റെ ഒരു കാലയളവ്. അതായത് 6 മാസം മുതൽ 10 മാസത്തിനുള്ളിലേ കുട്ടിക്ക് ചോറൂണ് കൊടുക്കാൻ പാടുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ 6 മാസമെങ്കിലും കുഞ്ഞ് അമ്മയുടെ മുലപ്പാൽ കുടിക്കട്ടെ എന്നുള്ള രീതിയിൽ ആചാര്യന്മാർ നിഷ്കർഷിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പം ഇന്ന് പല ആചാര്യന്മാരും ഇതിൻ്റെ പോലും, അതായത് ഇതെല്ലാം ശാസ്ത്രമാണ്, ഇതിൻ്റെ സത്യങ്ങളറിയാതെ കണ്ടിട്ട് 5 മാസം 5 ദിവസം എന്ന് പറയുന്നതൊക്കെ വെറുതെ പറയുന്നതാണ്.
ഉം.
അതായത് 6 മാസത്തിന് ശേഷം 10 മാസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഈ ചടങ്ങ് നടത്താവുന്നതാണ്.
ഉം.
ഇതിനങ്ങനെ പ്രത്യേകിച്ച് നക്ഷത്രം നോക്കുകയോ സമയം നോക്കുകയൊന്നും ആവശ്യമില്ല. പിന്നെ അങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അഷ്ടമശുദ്ധി ഏതൊരു കാര്യവും, അതായത് ചെയ്യുന്ന കർമ്മത്തിൻ്റെ അഷ്ടമത്തിൽ ഗ്രഹമില്ലാതെ ഒരു സമയമാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. അപ്പോൾ ഇത് തന്നെ ചിലർ ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
അങ്ങനെ ഇതിനുള്ള എന്തെങ്കിലും പ്രതിവിധികളായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സർ?
അതായത് പ്രതിവിധികൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ അത് പരിഹരിക്കുന്നതിനാണ് ശരിക്കും പ്രതിവിധി ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു സ്ത്രീ എൻ്റെ അടുത്ത് ഒരു രസകരമായ ഒരു പ്രശ്നപരിഹാരത്തിന് വന്നത്. കാരണം അവർക്ക് 12 വർഷമായിട്ട് അരിഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല, അതെല്ലാം കഴിച്ചാൽ ഉടനെ ഛർദ്ദിക്കും.
ഉം.
അപ്പോൾ അവർ ഒരു വീട്ടിൽ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ആ വീട്ടുകാർ അവർക്ക് എന്തോ ചോറിൽ കൈവശം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് ഇത് കഴിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമുക്ക് പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞാൽ അവർ നമ്മളുടെ അടുത്ത് വന്ന് പരിഹാരത്തിനൊക്കെ വന്നു. അപ്പോൾ ഈ പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് നമ്മൾ ഫ്രൂട്ട്സ് കൊടുത്തു, ഓറഞ്ച്, ആപ്പിള്, പഴം എല്ലാം കൊടുത്തു. അപ്പോൾ അവർ ഇല്ല കഴിച്ചാൽ ഛർദ്ദിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ കഴിക്കുമോ ധൈര്യമായിട്ട്, ഒരു കാരണവശാലും ഛർദ്ദിക്കില്ല. അപ്പോൾ അവരത് ആ സമയത്ത് കഴിച്ചു, അവർക്ക് ഛർദ്ദിലൊന്നും വന്നില്ല. ഇത് കഴിഞ്ഞിട്ട് പൂജ എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കൊടുത്തു. അപ്പോഴവർ ഭക്ഷണം കഴിച്ചു. അപ്പോൾ അവരന്ന് പറഞ്ഞൊരു കാര്യം, 12 വർഷമായിട്ട് ഇവർ ഈ അരിഭക്ഷണം കഴിക്കുകയോ ഫ്രൂട്ട്സ് കഴിക്കുകയോ ഇവരെ കൊണ്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ശരിക്കും ഇവരെ ഒത്തിരി പ്രൊട്ടക്റ്റ് ചെയ്ത ആ കുടുംബക്കാരോട് പോലും ഇവർക്ക് ദേഷ്യമായിരുന്നു.
ഉം.
കാരണം ആരോ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു, കൈവശം അവർ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് മാനസികമായ ഒരു ഡിപ്രഷനാണ്.
ഓ, അത് ശരി. ഇത് മാനസികമായിട്ടുണ്ടാവുന്നതായിരുന്നു. ആ.
അപ്പോൾ അവർ വളരെ ഹാപ്പി ആയിട്ട് വന്നു. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു ആരുടെ മുമ്പിൽ വേണമെങ്കിലും വന്ന് പറഞ്ഞു തരാം, കാരണം ഈ ഗുണം കിട്ടിയ ഒരു കാര്യം.
ഉം. ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പം ഇത് തന്നെ ചില ആചാര്യന്മാർ അറിവില്ലാതെ ഇപ്പോൾ നമ്മളുടെ അടുത്ത് ഒരാൾ സംശയം വന്ന് ചോദിക്കുകയാണ്, എനിക്കിങ്ങനെ ഒരു സംശയമുണ്ട്, അത് കൈവശം അവർ തന്നതാണോ എന്ന് ചോദിച്ചാൽ ഉടനെ ആചാര്യം പറയും അത് അവർ തന്നതാണെന്ന് പറയും.
ഉം. ഉം.
അപ്പം നിലവിൽ എന്താണ് പറ്റുന്നത്, ഇവർക്കൊരു സംശയമായിരുന്നു, അതങ്ങ് ഉറപ്പിക്കും, ശത്രുതയാവും.
ശത്രുതയാവുകയും ചെയ്യും. ഏതായാലും നമ്മുടെ സമയം അവസാനിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ കത്തുകളിലൂടെ ഞങ്ങളെ അറിയിക്കാം. കത്തയക്കേണ്ട വിലാസം: to the producer, ladies hour, Kaumudy TV, Pettah, Thiruvananthapuram. നന്ദി.